State Institute of Educational Technology അവതരിപ്പിക്കുന്ന വിദ്യാഭ്യാസ പരിപാടിയിലേക്ക് സ്വാഗതം.
असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मा अमृतं गमय।
असतो मा सद्गमय, तमसो मा ज्योतिर्गमय, मृत्योर्मामृतं गमय। असतो मा सद्गमय, तमसो मा ज्योतिर्गमय।
वन्दे मातरम्, वन्दे मातरम्।
ബഹുമുഖതയുടെ പര്യായമാണ് എൻ വി കൃഷ്ണവാര്യർ. എഴുത്തുകാരൻ, കവി, പത്രപ്രവർത്തകൻ, ബഹുഭാഷാ പണ്ഡിതൻ, ഭാഷാ ഗവേഷകൻ, ഭാഷാശാസ്ത്രജ്ഞൻ, അധ്യാപകൻ തുടങ്ങി അറിവിൻ്റെയും അക്ഷരങ്ങളുടെയും ലോകത്ത് അദ്ദേഹത്തിൻ്റെ ദൗത്യങ്ങൾ ഏറെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ സാഹിത്യ പ്രവർത്തനത്തിനുമുണ്ടായിരുന്നു പല മുഖങ്ങൾ. കവി, നാടകകൃത്ത്, ആട്ടക്കഥാകൃത്ത്, ജീവചരിത്രകാരൻ, നിരൂപകൻ, യാത്രാവിവരണ രചയിതാവ്, ബാലസാഹിത്യകാരൻ, ലേഖനകർത്താവ് എന്നിവയ്ക്കെല്ലാം പുറമേ അച്ചടിക്കും ടൈപ്പ്റൈറ്ററിനും വേണ്ടിയുള്ള മലയാള ലിപിയുടെ പരിഷ്കർത്താവ് എന്ന നിലയിലും അദ്ദേഹത്തിന് ഖ്യാതിയുണ്ട്. മലയാളത്തിൽ ആധുനിക ശാസ്ത്ര സാങ്കേതിക പദാവലി ചമയ്ക്കുന്നതിലും അദ്ദേഹം നിസ്തുലമായ സംഭാവന നൽകി. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെയും കുങ്കുമം വാരികയുടെയും പത്രാധിപരായിരിക്കെ ഒട്ടേറെ യുവ എഴുത്തുകാരെ കണ്ടെത്താനും പ്രോത്സാഹിപ്പിക്കാനും രചനയുടെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരാനും അദ്ദേഹത്തിന് സാധിച്ചു. ആ നിലയ്ക്ക് അദ്ദേഹം സാഹിത്യ ആചാര്യനാണ്. ആ ധന്യാത്മാവിൻ്റെ മഷിയുണങ്ങാത്ത പേനയും മനീഷയും മലയാളത്തിന് സമ്മാനിച്ച അത്ഭുത ലോകം വിശാലവും അതുല്യവുമാണ്.
ചങ്ങമ്പുഴയുടെ കാൽപ്പനിക ലോകത്ത് നിന്നും മലയാളിയെയും മലയാള കവിതയെയും ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്കും കവിതയുടെ ആധുനിക തലങ്ങളിലേക്കും കൂട്ടിക്കൊണ്ടുവന്നവരിൽ പ്രമുഖനാണ് എൻ വി. പ്രണയാനുഭവത്തെ പച്ച മനസ്സിലേക്കും കാലിക യാഥാർത്ഥ്യങ്ങളിലേക്കും പറിച്ചുനട്ട വാര്യർ മറകൂടാതെയാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചത്. മദിരാശിയിലെ ഒരു സായാഹ്നം എന്ന കവിതയിൽ എൻ ചുണ്ടിലൊട്ടിടയ്ക്കൂറിയ മാധുരി നിൻ ചുണ്ടിലുള്ളതോ ലിപ്സ്റ്റിക്കിലുള്ളതോ എന്ന് കാമുകൻ കാമുകിയോട് ചോദിക്കുന്നത് നോക്കൂ. കാൽപ്പനികതയുടെ കാൽക്കീഴിൽ നിന്ന് മലയാള കവിതയെ വസ്തുനിഷ്ഠതയുടെ നേർവഴിയിലേക്ക് ആനയിച്ചു എന്നതാണ് കവിതാരംഗത്ത് എൻ വിയുടെ സംഭാവന. ആധുനിക കവിതാരീതിക്ക് ഊടും പാവും ഒരുക്കിയത് അദ്ദേഹമായിരുന്നു. സാഹിത്യ പത്രപ്രവർത്തനത്തിൻ്റെ കുലപതിമാരിൽ ഒരാളും എൻ വി ആയിരുന്നു. സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ അരി വാങ്ങാൻ ക്യൂവിൽ തിക്കിത്തിരക്കി നിൽക്കുന്ന ഗാന്ധിമാരെയും അരികെ കൂറ്റൻ കാറിൽ നീങ്ങുന്ന ഗോഡ്സെമാരെയും അദ്ദേഹം കാണുന്നു. ഈ നിലയ്ക്ക് ഒരു പത്രപ്രവർത്തകന്റെ വാസ്തവ ദർശനം എൻ വിയുടെ കവിതകളിൽ കാണാനാവും. സ്വാതന്ത്ര്യത്തിൻ സവിതാവേ എന്ന കവിതയിൽ മാതൃഭൂമിയുടെയും മാനവവർഗത്തിൻ്റെയും മോചനം എന്ന മന്ത്രം മുഴങ്ങുന്നു.
സ്വാതന്ത്ര്യത്തിൻ സവിതാവേ ജയ, നിന്റെ വരേണ്യ പ്രഭയി ഞങ്ങൾക്കന്തശ്ചോദനയതരുളാവൂ. ഞങ്ങളുടെ കൈകളിൽ അക്ഷയവീര്യം, ഞങ്ങളുടെ കരളിൽ സ്ഥിരധൈര്യം, മുന്നോട്ടായും ഞങ്ങളുടെ കാൽകളിൽ ഉന്നതമുൽബണമുത്സാഹം എന്നും നിറയുക കൈവരുകെന്നും ഞങ്ങൾക്കവികല കർമ്മ മഹത്വം സ്വാതന്ത്ര്യത്തിൻ സവിതാവേ ജയ. നിന്റെ വരേണ്യ പ്രഭയി ഞങ്ങൾക്ക് അന്തശ്ചോദനയതരുളാവൂ.
സ്വാതന്ത്ര്യത്തിൻ സവിതാവേ ജയ, നിന്റെ വരേണ്യ പ്രഭയൻ നാട്ടിലെ അന്ധതമിശ്രമകറ്റാവൂ. കൈകൾക്കെല്ലാം എന്നെന്നും തൊഴിൽ, വയറിനെല്ലാം ആഹാരം, ബുദ്ധിക്കെല്ലാം ഉത്തമ ജീവിത യാത്രയ്ക്കുതകും വിദ്യാഭ്യാസം. എന്നും സുലഭതയേലുക മാനസമെങ്ങും സംസ്കാരോജ്വലമാവുക. സ്വാതന്ത്ര്യത്തിൻ സവിതാവേ ജയ, നിന്റെ വരേണ്യപ്രഭയൻ നാട്ടിലെ അന്ധതമിശ്രമകറ്റാവൂ. സ്വാതന്ത്ര്യത്തിൻ സവിതാവേ ജയ, നിന്റെ വരേണ്യപ്രഭയിൽ ജീവിത സുന്ദരസൂനം വിടരാവൂ. എല്ലാവർക്കും സമമാവസരം, എല്ലാവർക്കും സന്തോഷം, എല്ലാവരിലും പൂർണ്ണ വികസ്വര മഞ്ജുള മധുര മനുഷ്യത്വം എന്നും വളരുക പുലരുക മേന്മേൽ. മംഗളലോക സമാധാനം സ്വാതന്ത്ര്യത്തിൻ സവിതാവേ ജയ, നിന്റെ വരേണ്യപ്രഭയിൽ ജീവിത സുന്ദരസൂനം വിടരാവൂ.
കാണുന്നത്, കേൾക്കുന്നത്, അനുഭവിക്കുന്നത് എന്തോ അതാണ് കവിത. ആദർശവൽക്കരണമല്ല, യാഥാർത്ഥ്യ കഥനമാണ് കവിത എന്ന് അദ്ദേഹം തെളിയിച്ചു. അതൊരു പുതിയ കാവ്യശീലത്തിനും അനുശീലനത്തിനും വഴിയൊരുക്കി. ഇതിനായി എൻ വി ബോധപൂർവമായ ശ്രമം നടത്തി. കാവ്യഭാഷയെ അദ്ദേഹം പൗരുഷ്യമാർന്ന യാഥാർത്ഥ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടി. സമകാലീന സമൂഹത്തിൻ്റെ കാർശ്യങ്ങളെ കണ്ടെത്തി കളിയാക്കി.
അവയുടെ അർത്ഥം എന്ന കവിതയിൽ എൻ വിയുടെ കടുത്ത പരിഹാസത്തിന്റെ കൂരമ്പുകൾ നമുക്ക് കാണാം.
സ്വാതന്ത്ര്യം. എത്രയും ബുദ്ധിമുട്ടി പാലം കെട്ടി ഇക്കരയെത്തിയപ്പോൾ എന്തിനിങ്ങെത്തിയെന്ന കഥ തന്നെ ഹന്ത മറന്നുപോയി നാം. സോഷ്യലിസം. അക്ഷരം വായിക്കുവാൻ അറിയാതെ നാൽപ്പത് കോടി പൗരർ ഇന്ത്യയിൽ വാണിടുന്നു. ചിത്രം ചിത്രം നമ്മുടെ സോഷ്യലിസം. ജനാധിപത്യം. അഞ്ചാണ്ടു കൂടിടുമ്പോൾ ഒരു ദിനം നമ്മൾക്കു ബൂത്തിലെത്താം, ചിത്രത്തിൽ വോട്ടുകുത്താം. ഇതെന്തൊരു ഗോഷ്ഠി ജനാധിപത്യം. മതനിരപേക്ഷത. ജാതി ചോദിക്കരുതേ മതാചാര്യൻ ഓതിപോൽ പണ്ടൊരിക്കൽ, ജാതിയല്ലാതെ ഒന്നും മതേതര ഭാരതം ചോദിപ്പീല.
മാതൃഭൂമി പത്രത്തിന്റെ എഡിറ്ററായി പ്രവർത്തിക്കവേ എഴുപത്തിമൂന്നാം വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് ഒക്ടോബർ പന്ത്രണ്ടിനായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. തൃശൂർ ജില്ലയിലെ ആറാട്ടുപുഴ ഗ്രാമത്തിലെ ഞെരുവിശ്ശേരിയിൽ ഞെരൂക്കാവിൽ വാര്യത്ത് മാധവി വാരസ്യാരുടെയും പടിക്കപ്പറമ്പ് വാര്യത്ത് അച്യുത വാര്യരുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മെയ് പതിമൂന്നിനാണ് ജനനം. നിലത്തെഴുത്തിന് ശേഷം വല്ലച്ചിറ പ്രൈമറി സ്കൂളിലും പെരുവനം സംസ്കൃത സ്കൂളിലും പഠിച്ചു. മേലോത്ത് രാഘവൻ നമ്പ്യാരും കേശവൻ ഇളയതുമായിരുന്നു സംസ്കൃതം ഗുരുനാഥന്മാർ. പിന്നീട് തൃപ്പൂണിത്തുറ സംസ്കൃത സ്കൂളിൽ ചേർന്ന് സാഹിത്യ ശിരോമണി പാസായി. ബി ശങ്കരനാരായണ ശാസ്ത്രികളിൽ നിന്ന് വ്യാകരണവും പണ്ഡിതരാജൻ കെ രാമപിഷാരടിയിൽ നിന്ന് കാവ്യപ്രകാശം, ധ്യാനം, യോഗ എന്നിവയും അഭ്യസിച്ചു. ഇക്കാലത്ത് ഹിന്ദി വിശാരദ് പരീക്ഷ ജയിക്കുകയും അഷ്ടാംഗഹൃദയം വായിച്ച് മനസ്സിലാക്കുകയും ചെയ്തു.
നീണ്ട കവിതകൾ, കുറേക്കൂടി നീണ്ട കവിതകൾ, കൊച്ചുതൊമ്മൻ, വിദ്യാപതി, ഗാന്ധിയും ഗോഡ്സെയും തുടങ്ങി പന്ത്രണ്ടിലേറെ കവിതാ പുസ്തകങ്ങളും ബുദ്ധചരിതം, ചിത്രാംഗത എന്നീ ആട്ടക്കഥകളും വാസ്കോഡഗാമയും വേറെ മൂന്ന് നാടകങ്ങളും വീരരവിവർമ്മ ചക്രവർത്തി, അസതി, എൻ വിയുടെ നാടകങ്ങൾ എന്നീ നാടകഗ്രന്ഥങ്ങളും സ്മൃതിചിത്രങ്ങൾ, വള്ളത്തോളിൻ്റെ കാവ്യശില്പം പരിപ്രേക്ഷ്യം, കലോത്സവം, സമാകലനം, കാവ്യകൗതുകം, പുതിയ ചിന്ത, സോവിയറ്റ് യൂണിയനിൽ, പ്രശ്നങ്ങൾ, പഠനങ്ങൾ, സംസ്കൃത വ്യാകരണത്തിന് കേരള പാണിനിയുടെ സംഭാവന, ഭൂമിയുടെ രസതന്ത്രം, മനനങ്ങൾ നിഗമനങ്ങൾ തുടങ്ങി ഇരുപതോളം നിരൂപണ ഗ്രന്ഥങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അമേരിക്കയിലൂടെ, ഉണരുന്ന ഉത്തരേന്ത്യ എന്നീ യാത്രാവിവരണങ്ങളും ലേഖനകല, ജാലവിദ്യ എന്നീ ബാലസാഹിത്യകൃതികളും ആദരാഞ്ജലികൾ, വ്യക്തിചിത്രങ്ങൾ എന്നീ ജീവചരിത്ര ഗ്രന്ഥങ്ങളും A history of Malayalam metre എന്ന ഇംഗ്ലീഷ് ഗ്രന്ഥവും അദ്ദേഹം രചിച്ചിട്ടുണ്ട്.
വന്നുപോയി വർഷാദിമ പർജന്യ മഹാവൃക്ഷം ഇന്നത്രേ ഭൂവാം ധേനുവിന്നഭിസാരോത്സവം. കടലിൻ മുകളിലായി കാൺമീലേ കൂറ്റൻ്റെ കൊമ്പടിയിൽ തള്ളി തള്ളി പീനമാം പൂഞ്ഞക്കെട്ടും. ഉഗ്രനാവൃഷഭത്തിൻ കൺകളിൽ കാമത്തിൻ്റെ അഗ്നിയുജ്വലിക്കുന്നു, പാറുന്നു സ്ഫുലിംഗങ്ങൾ. ചുരമാന്തിക്കൊണ്ടവൻ മുക്രയിട്ടമറുമ്പോൾ മരവും കല്ലും കുന്നും മലയും നടുങ്ങുന്നു. എന്തു ചീറ്റീല എന്തു ചീറ്റീലാണെട്ടു ദിക്കിലുമീ നിശ്വാസം ചണ്ഡമാരുതഭ്രമം ജനിപ്പിച്ചിരമ്പുന്നു. എത്തിപ്പോയി മൈതാനത്തിൽ പാടത്തിൽ കൂറ്റൻ കാള, പാർത്തട്ടിലിഴഞ്ഞെങ്ങും കാൺമീലേ കരിന്താട.
കൂറ്റനെ കണ്ടിട്ടുള്ള പേടിയും പുളയ്ക്കലും മുറ്റിയോ തലതാഴ്ത്തി സ്തബ്ധയായി ധരാധേനു. അവൾ തൻ വിശാലമാം മേനിയിൽ ആവേശാർത്തി വിവശം പിടച്ചോരോരോമവും ജൃംഭിക്കുന്നു. ആദിമ പ്രജാകാമം ചോരയിൽ പനിക്കുന്നിതാനന്ദാതങ്കക്കോളിൽ നാഡികൾ തെറിക്കുന്നു. കാമത്താൽ കണ്ണില്ലാത്ത കള്ളനിക്കരിങ്കൂറ്റൻ കാണുകി പയ്യൻ മെയ്യിൽ കമിഴ്ന്നു വീഴുന്നല്ലോ. ഭൂമിയിക്കനം പൊറുത്തിടുമോ സംഹാരത്തിൻ ഭീമമാം ക്രൗര്യാവേഗം വേണമോ സ്വർഗത്തിനും.
അദ്ദേഹത്തിൻ്റെ ഗദ്യരചനാ പാടവത്തിന് ഒരുദാഹരണം എൻ വിയുടെ ലേഖന സമാഹാരമായ സ്മൃതിചിത്രങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്ന് ലളിതാംബിക അന്തർജനത്തെക്കുറിച്ചുള്ള ഒരു അനുസ്മരണക്കുറിപ്പ് നമുക്ക് നോക്കാം. മലയാള സാഹിത്യ തറവാട്ടിൻ്റെ വിശാലമായ എട്ടുകെട്ടിൽ അഭ്യർഹിതമായ ഒരു സ്ഥാനത്ത് അരനൂറ്റാണ്ട് കാലമായി നിസ്തുല ശോഭയോടെ ജ്വലിച്ചു നിന്നിരുന്ന ആ ഭദ്രദീപം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഫെബ്രുവരി ആറാം തീയതി പൊലിഞ്ഞുപോയി എന്ന് തുടങ്ങുന്ന ലേഖനത്തിൽ എൻ വി ഇങ്ങനെ എഴുതുന്നു: തൻ്റെ ബാല്യം സ്വാതന്ത്ര്യപൂർണവും പതിനെട്ടാം വയസ്സിൽ ആരംഭിച്ച ദാമ്പത്യം ഭൗതികമായും വൈകാരികമായും അത്യന്തം തൃപ്തികരവും ആയിരുന്നുവെങ്കിലും സ്വന്തം സമുദായത്തിലെ നിർഭാഗ്യകളായ എത്രയോ സ്ത്രീകളെപ്പറ്റി നിരന്തരം ഓർക്കാതിരിക്കാൻ ലളിതാംബികയ്ക്ക് കഴിഞ്ഞില്ല. അപ്പൻ്റെ മകൾ എന്ന നോവലിലൂടെ മൂത്തിരിങ്ങോട്ട് ഭവത്രാതൻ നമ്പൂതിരിപ്പാടും രജനീരംഗം എന്ന കഥാസമാഹാരത്തിലൂടെയും അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിലൂടെയും വി ടി രാമൻ ഭട്ടതിരിപ്പാടും മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം എന്ന കഥാസമാഹാരത്തിലൂടെ എം ആർ ബിയും ഋതുമതി എന്ന നാടകത്തിലൂടെ എം പി ഭട്ടതിരിപ്പാടും അതിവിശദമായും കലാത്മകമായും അവതരിപ്പിച്ച അന്തർജനങ്ങളുടെ ജീവിത ദുരിതങ്ങൾ സ്വന്തം രചനകളിലൂടെ ആവിഷ്കരിക്കേണ്ടത് ലളിതാംബികയെ സംബന്ധിച്ചിടത്തോളം അനിവാര്യതയായിത്തീർന്നു. ഇങ്ങനെ തുടരുന്ന ലേഖനത്തിലൂടെ എൻ വി ലളിതാംബിക അന്തർജനത്തിൻ്റെ വ്യക്തിജീവിതത്തിൻ്റെയും സാഹിത്യ സംഭാവനകളുടെയും ഒരു പൂർണ്ണ ചിത്രം വായനക്കാരന് പകർന്നു നൽകുന്നു. ഈ രചനാ വൈഭവം എൻ വിക്ക് മാത്രം സ്വന്തം. എൻ വിയുടെ ഔദ്യോഗിക ജീവിതം തുടങ്ങുന്നത് തൃപ്പൂണിത്തുറ സംസ്കൃത കോളേജിൽ ട്യൂട്ടർ എന്ന നിലയിലാണ്.
അല്പകാലത്തിനു ശേഷം ശ്രീമൂലനഗരം സംസ്കൃത സ്കൂളിൽ അധ്യാപകനായി. അവിടെ നിന്ന് കാലടി ബ്രഹ്മാനന്ദോദയം സംസ്കൃത സ്കൂളിൽ ആഗമാനന്ദ സ്വാമികളുടെ അഭ്യർത്ഥന അനുസരിച്ച് അധ്യാപകനായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ദേശീയ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുവാനായി ആ ജോലി വിട്ടു. ഒളിവിൽ ഇരുന്നു കൊണ്ട് സ്വതന്ത്ര ഭാരതം പത്രം നടത്തിയത് ഇക്കാലത്തായിരുന്നു. ജനയുഗം, സ്വതന്ത്ര ഭാരതം എന്നീ പത്രങ്ങളുടെ നടത്തിപ്പിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നു. അതിനെ തുടർന്ന് കൊടകരയിൽ സ്കൂൾ അധ്യാപകനായി. ഇവിടെ വച്ചാണ് കൊച്ചി എയ്ഡഡ് പ്രൈമറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതാവായത്. ആ സംഘടനയുടെ മുഖപത്രമായിരുന്നു ജനയുഗം എന്ന് പറയാം. ഇതിനിടയിൽ പല ഭാഷകൾ പഠിച്ചു. എൻ വിക്ക് പതിനെട്ടോളം ഭാഷകൾ അറിയാമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ കേരളവർമ്മ കോളേജിൽ അധ്യാപകനായി. കുറച്ചുകാലം മദിരാശി ക്രിസ്ത്യൻ കോളേജിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. എംലിറ്റ് ബിരുദവും നേടി. കൊച്ചിയിലെ പാഠപുസ്തക കമ്മിറ്റിയുടെ കാര്യദർശിയുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് സെപ്റ്റംബർ എട്ടിന് വിവാഹിതനായി. ഭാര്യ പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരി ശ്രീകൃഷ്ണപുരത്തെ കാട്ടുകുളത്ത് പുത്തൻ വാര്യത്ത് ലക്ഷ്മിക്കുട്ടി വാരസ്യാർ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ മാതൃഭൂമി വാരികയുടെ ചുമതലയേറ്റു. യുഗപ്രഭാത് എന്ന ഹിന്ദി ആനുകാലികവും വാര്യരുടെ മേൽനോട്ടത്തിൽ മാതൃഭൂമി പ്രസിദ്ധപ്പെടുത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടറായി. മലയാളം ടൈപ്പ്റൈറ്റർ പരിഷ്കരിച്ചത് ഇക്കാലത്തായിരുന്നു. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും വിരമിച്ച ശേഷം എൻ വി കുങ്കുമത്തിൽ സേവനം അനുഷ്ഠിച്ചു. തുടർന്ന് പിന്നീട് മരിക്കുന്നതുവരെ അദ്ദേഹം മാതൃഭൂമി പത്രത്തിൻ്റെ എഡിറ്ററായിരുന്നു.
ദ്രാവിഡ ഭാഷാ ശാസ്ത്ര സമിതിയുടെ സീനിയർ ഫെലോഷിപ്പ് നേടി. മധുര സർവകലാശാലയിൽ ഗവേഷകനായി. ഇന്ത്യ ഗവൺമെന്റിന്റെ എമിറിറ്റസ് ഫെലോഷിപ്പും നേടിയിട്ടുണ്ട്. മലബാർ കേന്ദ്ര കലാസമിതി സെക്രട്ടറി, കേരള സാഹിത്യ സമിതി സെക്രട്ടറി, സാഹിത്യപ്രവർത്തക സഹകരണ സംഘം പ്രസിഡന്റ്, സാഹിത്യ അക്കാദമി മെമ്പർ, കേന്ദ്ര സാഹിത്യ അക്കാദമി മലയാളം ഉപദേശക സമിതി മെമ്പർ, ജ്ഞാനപീഠ കമ്മിറ്റിയുടെ മലയാളം ഉപദേശക സമിതി സെക്രട്ടറി, ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഖജാൻജി, വർക്കിംഗ് ജേർണലിസ്റ്റ് യൂണിയൻ പ്രസിഡന്റ്, കേരള സർക്കാരിൻ്റെ സംസ്കൃത കമ്മിറ്റി ചെയർമാൻ, ഇങ്ങനെ ബഹുമുഖ പ്രവർത്തനങ്ങളായിരുന്നു എൻ വിയുടേത്. ചാട്ടവാർ ആണ് ആദ്യ കവിതാ സമാഹാരം. രാവണവധാന്തത്തിലെ വിഭീഷണൻ എന്ന കവിത പതിനേഴാം വയസ്സിൽ എഴുതി. സമ്മാനം നേടിയ ആ രചനയാണ് പ്രസിദ്ധപ്പെടുത്തിയ ആദ്യ കവിത. എൻ വിയുടെ ഏറെ ശ്രദ്ധേയമായ മറ്റൊരു കവിതയാണ് പുസ്തകങ്ങൾ. കുട്ടികൾ പുസ്തകങ്ങൾ വായിക്കണം എന്ന സന്ദേശമാണ് പുസ്തകങ്ങൾ എന്ന കവിതയിലൂടെ എൻ വി നൽകുന്നത്.
പുസ്തകങ്ങളിൽ എന്തൊക്കെയുണ്ട്? പുസ്തകങ്ങളിൽ വിസ്മയമുണ്ട്, പുസ്തകങ്ങളിൽ ആനന്ദമുണ്ട്, പുസ്തകങ്ങളിൽ വിജ്ഞാനമുണ്ട്. പുസ്തകങ്ങളിൽ എന്തൊക്കെയുണ്ട്? പുസ്തകങ്ങളിൽ വിസ്മയമുണ്ട്. നമ്മളെപ്പോലൊരുത്തനി മണ്ണിൽ ബന്ധനം വിട്ടുയർന്നതാം കാര്യം, വെന്തെരിയുന്ന റോക്കറ്റിലേറി ചന്ദ്രനിൽ ചെന്നിറങ്ങിയ കാര്യം, ചാടിയോടിക്കളിച്ചു കൂത്താടി ചന്ദ്രപ്പാറ പെറുക്കിയ കാര്യം, വാഹനമേറി വീണ്ടും ഇങ്ങെത്തി വാരിധിയിലിറങ്ങിയ കാര്യം, ദൂരദർശനപ്പെട്ടിയിൽ നാട്ടാർ ധീരത ഇതു കണ്ടതാം കാര്യം, പുസ്തകങ്ങളിൽ ഇമ്മട്ടിലെത്ര വിസ്മയങ്ങൾ നിറഞ്ഞിരിക്കുന്നു.
പുസ്തകങ്ങളിൽ പിന്നെ എന്തുണ്ട്? പുസ്തകങ്ങളിൽ ആനന്ദമുണ്ട്. രാജപുത്രൻ കരബലത്താലെ രാജപുത്രിയെ വേട്ടതാം കാര്യം. രണ്ടാനമ്മ തന്നേഷണി മൂലം രണ്ടുപേരും വനം ചേർന്ന കാര്യം. ദുഷ്ടരാക്ഷസൻ സുന്ദരിയാളെ കട്ടു കോട്ടയിൽ പൂട്ടിയ കാര്യം. കാനനങ്ങളിൽ രാജകുമാരൻ കാന്തയെ തേടി ക്ലേശിച്ച കാര്യം. ശത്രുവെച്ചെന്നു നേരിട്ടു കൊന്നു പത്നിയെ വീണ്ടെടുത്തതാം കാര്യം. പുസ്തകങ്ങളിൽ ആനന്ദമേകുമെത്രയെത്ര കഥകളുണ്ടെന്നു. പുസ്തകങ്ങളിൽ വേറെ എന്തുണ്ട്? പുസ്തകങ്ങളിൽ വിജ്ഞാനമുണ്ട്. ആദിമാബ്ധിജലത്തിലെന്നെന്നു ജീവബിന്ദു നുരഞ്ഞതാം കാര്യം. ഒന്നനേകമായി സൂക്ഷ്മം മഹത്തായി പിന്നെ ജീവൻ വളർന്നതാം കാര്യം. ശ്ലിഷ്ടമാം പരിണാമ സോപാനത്തട്ടിൽ മേൽപോട്ടതേറിയ കാര്യം. മർത്യനിൽ സ്വയം ബോധത്തെ നേടി സൃഷ്ടി സാഫല്യമാർന്നതാം കാര്യം. ജ്ഞാനപൂർത്തിയാൽ ജീവിത സത്യം മാനവൻ കാണുമെന്നുള്ള കാര്യം പുസ്തകങ്ങളിൽ സഞ്ചിതമത്രേ മർത്യവിജ്ഞാന സാരസർവസ്വം.
തൃപ്പൂണിത്തുറയിൽ നിന്ന് സാഹിത്യ നിപുണൻ, പട്ടാമ്പി വിദ്വൽ സദസ്സിൽ നിന്നും സാഹിത്യരത്നം, Soviet Land Nehru Award, Kerala കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ, S P C S award എന്നിവ എൻ വിക്ക് ലഭിച്ച പുരസ്കാരങ്ങളിൽ ചിലതു മാത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ കേരള സാഹിത്യ അക്കാദമി അദ്ദേഹത്തെ ഫെലോഷിപ്പ് നൽകി ആദരിച്ചു. കോഴിക്കോട് സർവകലാശാല അദ്ദേഹത്തെ ഡീലിറ്റ് ബിരുദം നൽകി ആദരിച്ചു. ഡി സി ബുക്സിൻ്റെ ലോകരാഷ്ട്രങ്ങൾ, നാം ജീവിക്കുന്ന ലോകം എന്നിവയുടെ എഡിറ്ററും അഖില വിജ്ഞാനകോശം ആദ്യ പതിപ്പിൻ്റെ ചീഫ് എഡിറ്ററുമായി എൻ വി പ്രവർത്തിച്ചു.
ജീവിതത്തിന്റെ ഓരോ നിമിഷവും ജ്ഞാനാർജനത്തിനും ജ്ഞാനവിതരണത്തിനും വേണ്ടി ചെലവഴിച്ച അസാധാരണ വ്യക്തിയായിരുന്നു എൻ വി കൃഷ്ണവാര്യർ. അദ്ദേഹം മലയാളത്തിന് നൽകിയ സംഭാവനകൾക്ക് പകരം വയ്ക്കാൻ മറ്റൊന്നുമില്ല.
State Institute of Educational Technology അവതരിപ്പിച്ച വിദ്യാഭ്യാസ പരിപാടിയാണ് നിങ്ങൾ കണ്ടത്. ഈ വിദ്യാഭ്യാസ പരിപാടിയെ സംബന്ധിച്ച് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അയക്കേണ്ട വിലാസം: The Director, S I E T, T N F five, Cotton Hill Square, Thycaud P O, Trivandrum fourteen. Phone zero four seven one two double three eight five four one, two double three eight five four zero. Fax zero four seven one two double three eight five four zero. Email S I E T Kerala at Gmail dot com. Website W W W S I E T Kerala dot com.